വളരെ വേദനാജനകമായ ഒരു വാർത്തയാണല്ലോ ഇന്ന് കേട്ടത്. ഹൈദരാബാദിൽ നിന്ന് ഉംറയ്ക്ക് വേണ്ടി പോയ ഒരു സംഘം, ഏകദേശം 42ഓളം ആളുകൾ പരിശുദ്ധമായ മക്കയിൽ ചെന്ന് ഉംറയും നിർവഹിച്ച് മദീനയിലേക്ക് ബദർ വഴി യാത്ര പോകുമ്പോൾ ഏകദേശം മദീനയിലെത്താനേ ഒരു മണിക്കൂർ മാത്രമേ സമയമുള്ളൂ. ആ സമയത്ത് രാത്രി ഇന്ത്യൻ സമയം 1:30 മണി സമയത്ത് അള്ളാഹുവിന്റെ വിധിക്ക് കീഴടങ്ങി 42 ആളുകളും മരണപ്പെട്ടുപോയി. കത്തിയ അതേ ബസ് കത്തി ഒരു ടാങ്കർ ലോറിയുമായി കൂട്ടിയിടിച്ച് ബസ് കത്തിപ്പോയി. 42 ആളുകളോളം മരണപ്പെട്ടു പോയി. സുബ്ഹാനല്ലാഹ്, ഒരാള് മാത്രം രക്ഷപ്പെട്ടു. അല്ലാഹുവേ, മരണപ്പെട്ടു പോയ ആ ചെറിയ പിഞ്ചു പൈതങ്ങളടക്കമുള്ള 42 ആളുകൾക്കും നീ പുറത്തു കൊടുക്കണേ അല്ലാ, മഗ്ഫിറത്ത് നൽകണേ അല്ലാ, മർഹമത്ത് നൽകണേ അല്ലാ, അവർക്ക് നീ സ്വർഗം നൽകണേ അല്ലാ, അവരെ ഉംറ നീ സ്വീകരിക്കണേ അല്ലാ, അവരുടെ മണ്ണറ നീ മണിയറയാക്കണേ അല്ലാ. ഒരു കുടുംബത്തിലെ 18 പേര് ആ ബസ്സിലുണ്ടായിരുന്നുവത്രേ. ഹൈദരാബാദ് സ്വദേശിയായ നസറുദ്ദീൻ എന്നവരും അവരുടെ ഭാര്യയും മക്കളും മരുമക്കളും പേരമക്കളും അടക്കം ഒരു കുടുംബത്തിലെ 18 പേര്. ആ കുടുംബത്തിൽ ഉപ്പയില്ല, ആ കുടുംബത്തിൽ ഉമ്മയില്ല, ആ കുടുംബത്തിൽ മക്കളില്ല, മരുമക്കളില്ല, ആ കുടുംബത്തിൽ പിഞ്ചുമക്കളില്ല, എല്ലാവരും മരണപ്പെട്ടു പോയി. അള്ളാഹുവിന്റെ തീരുമാനം അങ്ങനെയാണ്. എപ്പോഴാണ് എവിടെയാണ് വരിക എന്നറിയൂല, എന്ത് തീരുമാനമാണ് റബ്ബ് നിശ്ചയിച്ചിട്ടുണ്ടാവുക എന്ന് അറിയൂല. മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അവർക്ക് വേണ്ടി ദുആ ചെയ്യുകയല്ലാതെ വേറെ വഴികളൊന്നുമില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, അതേ മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട് എന്ന് വിശ്വസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അതൊന്നും വലിയ പ്രശ്നമേ അല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും സ്വർഗം കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിലോ, പരിശുദ്ധമായ ഉംറ കഴിഞ്ഞ് ബദർ സിയാറത്ത് കഴിഞ്ഞ് പോവുകയല്ലേ? അവരെല്ലാവരും ചെയ്തത് നന്മകളല്ലേ, ദിക്റുകളല്ലേ? ഉംറ ചെയ്ത് അവര് പാപങ്ങളെല്ലാം പൊറുക്കപ്പെടിച്ചിട്ടാണല്ലോ പരിശുദ്ധമായ മദീനയിലേക്ക് പോകുന്നത്. യാത്രയിൽ അവർ അള്ളാഹുവിനെ ഓർത്തിട്ടുണ്ടാവൂലേ? മുത്തു റസൂലുള്ളാഹി തങ്ങൾ അവരെ യാത്രയിൽ ഓർത്തിട്ടുണ്ടാവുകയില്ലേ? അള്ളാഹുവിന്റെ തീരുമാനം എന്താണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അള്ളാഹുവിന്റെ ആഖിറത്തിൽ വിശ്വസിക്കുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ദുനിയാവ് ശാശ്വതമല്ല, അതേ സമയത്ത് ആഖിറം ശാശ്വതമാണ്, ഒരു കാലത്തും അവസാനിക്കാത്തതാണ്. അള്ളാഹുവേ, അവർക്കെല്ലാവർക്കും നീ സ്വർഗം നൽകണേ അല്ലാ.
ഞങ്ങളെല്ലാവരെയും എല്ലാ അപകടങ്ങളിൽ നിന്നും എല്ലാ ബലാ മുസീബത്തുകളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും കാത്തു രക്ഷിക്കണേ അല്ലാ.